Power plus home appliance അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
Kodungallur Cheraman Juma Masjid പൊതുയോഗത്തിൽ കയ്യാങ്കളി. ചേരമാൻ മസ്ജിദ് മഹല്ല് പൊതുയോഗത്തിൽ ബഹളവും അക്രമവും മൂലം യോഗം അലങ്കോലമായി. മഹല്ല് ഭരണസമിതി ഓഡിറ്റ് അവതരിപ്പിച്ചപ്പോൾ ആദ്യഘട്ടം സമാധാനപരമായിരുന്നു. യോഗം ചില അക്രമകാരികൾ ഓടിക്കയറി വന്ന് അലങ്കോലപ്പെടുത്തുകയായിരുന്നു. മഹല്ല് സെക്രട്ടറിയിൽ നിന്നും മിനിറ്റ്സ് തട്ടിപ്പറിച്ചു കൊണ്ടുപോവുകയും കയ്യേറ്റം ചെയ്യുകയും ചെയ്തുവെന്നും ഓഡിറ്റ് അംഗീകരിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അജണ്ടയനുസരിച്ചുള്ള പരിപാടികൾക്ക് തടസ്സം സൃഷ്ടിച്ചുകൊണ്ട് പൊതുയോഗം മുന്നോട്ട് കൊണ്ടുപോകാനാകാതെ തടസ്സം നിൽക്കുകയായിരുന്നു അക്രമകാരികളെന്നും സെക്രട്ടറി പറഞ്ഞു.
പൊതുയോഗം ഏതാണ്ട് ഉച്ചവരെ വളരെ സമാധാനമായി നടന്നു. ഉച്ചതിരിഞ്ഞ് ഹൈക്കോടതി ഒബ്സർവേഴ്സ് കൂടി ഉണ്ടായിരുന്നു, വഖഫ് ബോർഡിൻ്റെ ഒബ്സർവേഴ്സ് ഉണ്ടായിരുന്നു. പൊതുയോഗം വളരെ സമാധാനമായിട്ട് നടക്കുന്ന ഇടയ്ക്ക് കുറേ ആളുകൾ ഓടിക്കേറി പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ആ മിനിറ്റ്സ് ബുക്ക്, രണ്ട് മിനിറ്റ്സ് ബുക്ക്, 24 24-ന്റെയും 21 24-ന്റെയും മിനിറ്റ്സ് ബുക്ക് രണ്ടും തട്ടിപ്പറിച്ച് കൊണ്ടുപോയി. ആ സമയത്ത് ഒബ്സർവേഴ്സർ ഉണ്ടായിരുന്നു എൻ്റെ അടുത്ത്, പിന്നെ പോലീസുകാരും ഉണ്ടായിരുന്നു. അവരടുത്ത് ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. അവർ പരാതി അന്വേഷിക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ രണ്ടാ പൊതുയോഗം ഞങ്ങൾ ഇറങ്ങിപ്പോന്നു. ഇപ്പോൾ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് പൊതുയോഗം പിരിച്ചുവിട്ടായിട്ട് പ്രഖ്യാപിച്ച് ഞങ്ങൾ ഇറങ്ങിപ്പോന്നു. അതിനുശേഷം അവർ സമാന്തര പൊതുയോഗം നടത്തുന്നുണ്ട്. അതിൽ ഞങ്ങൾ ആരും പങ്കെടുത്തിട്ടില്ല. ഞങ്ങൾ ആളുകളും പോകുന്നു. പ്രശ്നങ്ങൾ കുഴപ്പങ്ങൾ ഇല്ലാണ്ടിരിക്കാൻ വേണ്ടി ഞങ്ങൾ എല്ലാവരും ഇങ്ങോട്ട് പോരുകയാണ് ചെയ്തത്. ഇതിൻ്റെ പേരിൽ മേൽ നടപടിക്കായിട്ട് നമ്മൾ മേലുദ്യോഗസ്ഥന്മാരായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നടക്കാൻ കാരണം ഓഡിറ്റ് ചെയ്തത് വഖഫ് ബോർഡാണ്. ഓഡിറ്റ് ചെയ്ത കണക്കാണ് ഞങ്ങൾ അവതരിപ്പിച്ചത്. അത് ശരിയല്ല, വഖഫ് ബോർഡ് ചെയ്ത ഓഡിറ്റ് ഞങ്ങൾ അംഗീകരിക്കില്ല എന്നുള്ള ബഹളങ്ങൾ ഉണ്ടാകാൻ കാരണം.
തുടർന്ന് ഭരണപക്ഷം ഇറങ്ങിപ്പോവുകയും എതിർപക്ഷം പൊതുയോഗം ചേരുകയും ചെയ്തതായി പറയുന്നു.
സ്റ്റെപ്പ് നോക്കിയിട്ട് പോലീസിന് പരാതി
ആലോചിച്ചിട്ട് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഭാവി പരിപാടികൾ തീരുമാനിക്കും. അതായത് ശരിക്കും പറഞ്ഞാൽ ഈ പൊതുയോഗവുമായി ബന്ധപ്പെട്ട അജണ്ട പ്രകാരമുള്ള ഒരു നടപടിക്രമങ്ങളും അത് അംഗീകരിക്കാൻ അവർ തയ്യാറായില്ല. തുടക്കം മുതൽ തന്നെ ഈ നടപടിക്രമങ്ങൾ തടസ്സപ്പെടുത്തിക്കൊണ്ടുള്ളൊരു രീതിയായിരുന്നു അവർ സ്വീകരിച്ചത്. എന്തായാലും അത് അക്രമാസക്തമാകുകയും പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുകയും ചെയ്ത് സെക്രട്ടറിയുടെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ചുകൊണ്ടാണ്
മിനിറ്റ്സ് ബുക്ക് രണ്ടെണ്ണം തട്ടിപ്പറിച്ചുകൊണ്ട്.
അപ്പോൾ അവർ അത് കഴിഞ്ഞിട്ട് സമാന്തരമായ യോഗം കൂടുന്നുണ്ട്. നമ്മൾ ഇതിനെതിരെ നടപടികൾ വഖഫ് ബോർഡുമായിട്ട് ആലോചിക്കും, കോടതിയുമായിട്ട് നടപടികളുമായിട്ട് മുമ്പോട്ട് പോകാനായിട്ട് തീരുമാനം.
CI Arun BKയുടെ നേതൃത്വത്തിലുള്ള വൻ പോലീസ് സന്നാഹമാണ് അവിടെ ഉണ്ടായിരുന്നത്. ഇതിനെതിരെ ഭരണസമിതി വക്താക്കൾ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഊർജിതമായ അന്വേഷണം നടക്കുമെന്ന് പോലീസ് പറഞ്ഞു.